നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടേണ്ടി വരും. അതായത് താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതാണ് karma എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1.5 വർഷത്തിന് പിൻപോട്ട് നോക്കുകയാണെങ്കിൽ എന്നെയും എൻ്റെ ഫ്രണ്ടിനെയും ചില ആൾക്കാർ മനഃപൂർവ്വം അപമാനിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടോ പ്രതികരിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചില്ല. പ്രതികരിച്ചത് നമ്മൾ നമ്മുടെ വിഷമം നമ്മൾ സ്വയം പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞു അല്ലാതെ അവർക്കെതിരെ ഒരു ആക്ഷനും ഞങ്ങളെടുത്തില്ല. ഞങ്ങൾക്കെടുക്കാൻ അറിയാഞ്ഞിട്ടോ ഞങ്ങൾക്കതിൻ്റെ പിടിപാടില്ലാഞ്ഞിട്ടോ അല്ല, ഞങ്ങളത് ഇഗ്നോർ ചെയ്തു വിട്ടു. എന്നാൽ മനസ്സിൽ അതിൻ്റെ ദുഃഖം എന്നുമുണ്ടായിരുന്നു. എന്ത് ഒരു നല്ല പ്രവൃത്തി വരുമ്പോഴും ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുമായിരുന്നു. 1.5 കൊല്ലത്തോളം ആ ഒരു വിഷമം മനസ്സിലിങ്ങനെ എന്നും ആ ഒരു ചിന്ത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരും. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമായിരുന്നു. അതുകൊണ്ട് ഏകദേശം 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കളി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എന്നാൽ നിന്റെ വിഷമം മാറട്ടെ എന്ന് ദൈവം ചിന്തിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കർമ്മഫലം എന്ന് പറയാം, അല്ലെങ്കിൽ karma എന്ന് പറയാം. അതുമായി ബന്ധപ്പെട്ട, അതായത് ഏകദേശം എന്തുകൊണ്ടാണോ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചത് ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്ക് നിയമപാലകന്റെ കയ്യിൽ നിന്ന് വരെ ബുദ്ധിമുട്ടേൽക്കേണ്ടി വന്നു. ആ ഒരു 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ അവർക്ക് അതിനെതിരെ തിരിച്ച് അവർക്ക് അതിനുള്ള പണി കിട്ടുകയും, അതാണ് karma എന്ന് പറയുന്നത്. ആരെങ്കിലും എന്ത് ചെയ്താലും ഒരിക്കൽ അത് തിരിച്ചവർക്ക് തന്നെ കിട്ടും. ബൂമറാങ് പോലെ എറിഞ്ഞ സാധനം കിട്ടാൻ എടുത്ത ഒരു സമയമാണ് 1.5 കൊല്ലം. ചിലപ്പോൾ അത് 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും എന്തായാലും തെറ്റാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് അതിന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എന്ത് ചെയ്താലും നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയില്ല. അതുകൊണ്ട് നല്ലത് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. നല്ലത് ചെയ്യൂ, നിങ്ങൾക്ക് നല്ലത് തിരിച്ചു കിട്ടും. എപ്പോഴും സന്തോഷമായി ജീവിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ പരമാവധി നിങ്ങൾ നല്ലത് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഒന്ന് നല്ലത് ചെയ്യുമ്പോൾ ഇന്ന് തന്നെ അതിനുള്ള ഉത്തരം കിട്ടണമെന്നില്ല. ചിലപ്പോൾ 1 വർഷം കഴിഞ്ഞിട്ടോ 2 വർഷം കഴിഞ്ഞിട്ടോ 3 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു നന്മയ്ക്കുള്ള ആ ഒരു സമ്മാനം നിങ്ങൾക്ക് തിരിച്ച് എന്തായാലും കിട്ടും. അതാണ് karma. അതിപ്പോൾ നിങ്ങൾ നെഗറ്റീവ് മറ്റുള്ളവർ ഉപദ്രവിക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ശക്തമായിട്ടായിരിക്കും നിങ്ങൾക്ക് അതിനുള്ളത് തിരിച്ച് പണി കിട്ടുക. അതുകൊണ്ട് പരമാവധി നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.